ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഈ ദിവസങ്ങളിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിനൊരുക്കമായിട്ടുള്ള ദിനങ്ങളിലൂടെ നാം ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അൽഫോൻസാമ്മയിൽ നിറഞ്ഞു നിന്നിരുന്ന നന്മകളും സുകൃതങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നാം പരിശ്രമിക്കുന്ന ഈ ദിനങ്ങളിൽ അൽഫോൻസാമ്മയുടെ ശക്തമായ മാധ്യസ്ഥവും പ്രാർത്ഥനകളും നമുക്കൊപ്പമുണ്ടാകട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ദിനങ്ങളിൽ യുവജനങ്ങളോടൊപ്പം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതിന് എനിക്ക് നിരവധിയായ അവസരങ്ങൾ ലഭിച്ചിരുന്നു. ഒരിക്കൽ യുവജനങ്ങളോടൊപ്പമായിരുന്നപ്പോൾ ഞങ്ങളുടെ സംസാര വിഷയം അൽഫോൻസാമ്മയായിരുന്നു. ഏറെ സംസാരത്തിന് ശേഷം യുവജനങ്ങൾ എന്നോട് പറഞ്ഞു വെച്ചത് ഇപ്രകാരമായിരുന്നു: സിസ്റ്റർ, അൽഫോൻസാമ്മയുടെ കാലഘട്ടത്തിൽ ജീവിക്കുക ഏറെ എളുപ്പമായിരുന്നു. ഇന്നത്തെ കാലത്തിൽ ആത്മീയത എന്ന് പറയുന്നത് വിരൽ തുമ്പുകൊണ്ട് തിരഞ്ഞെടുക്കുന്ന ഒരു കാര്യമായി തീരുമ്പോൾ അൽഫോൻസാമ്മ ഞങ്ങൾക്ക് വലിയ ചാലഞ്ചാണ് കേട്ടോ എന്ന്. പിന്നീടുണ്ടായിരുന്ന ഓരോ ദിവസങ്ങളിലും അവർ പറഞ്ഞു വെച്ച ഈ വാക്കുകളെക്കുറിച്ച് ഞാൻ ഏറെ ചിന്തിക്കുകയുണ്ടായി. അതെ, ആത്മീയത എന്ന് പറയുന്നത് വിരൽ തുമ്പുകൊണ്ട് തിരഞ്ഞെടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. നന്മയും തിന്മയും ജീവനും മരണവും നിങ്ങളുടെ മുൻപിലുണ്ട്. മനസ്സ് വെച്ചാൽ നിനക്ക് വേണ്ടതുപോലെ ഇത് ജീവിക്കാനാകുമെന്ന് വചനവും ദൈവമായ കർത്താവ് നമ്മളോട് അരുളി ചെയ്യുമ്പോൾ അൽഫോൻസാമ്മയുടെ ജീവിതം ഈ വാക്കുകൾക്കെല്ലാം മുൻപിൽ നിന്ന് നമുക്ക് വലിയ മാതൃക നൽകുന്നുണ്ട്. ആഴമായ ആത്മീയതയിൽ നിലനിന്നതുകൊണ്ടാവാം അൽഫോൻസാമ്മയ്ക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നന്മയും തിന്മയും തിരിച്ചറിയാനും ജീവനും മരണവും കണ്ടെത്താനും സാധിച്ചത്. ഇന്നത്തെ കാലത്തിൽ ഒരുപാട് ഇൻഫോർമേഷൻസും അറിവുമൊക്കെ നമ്മുടെ മുൻപിൽ പല സാമൂഹിക മാധ്യമങ്ങളും വച്ച് വിളമ്പുമ്പോഴും നാം എല്ലാവരും പല രീതിയിലും കൺഫ്യൂസ്ഡാണ്. പ്രിയപ്പെട്ടവരെ, ആഴമായ ആത്മീയതയുള്ളവർക്ക് മാത്രമാണ് യഥാർത്ഥമായ നന്മയെ കണ്ടെത്താനും ജീവനെ തിരഞ്ഞെടുക്കാനും സാധിക്കുക ഉള്ളൂ എന്ന് അൽഫോൻസാമ്മയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുകയാണ്. ഏറെ പ്രത്യേകമായി സഭയിൽ ഈ വർഷം ജൂബിലി ആഘോഷിക്കുമ്പോൾ വീണ്ടും നന്മയെയും ജീവനെയും തിരഞ്ഞെടുക്കാനുള്ള വലിയൊരവസരം കൂടി സഭ നമുക്ക് തുറന്നു തന്നിരിക്കുകയാണ്. ജൂബിലി വർഷത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞാൻ വെറുതെ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്യുകയുണ്ടായി, what is the meaning of jubilee year? അപ്പോൾ ChatGPT എനിക്ക് തന്ന ഉത്തരം ഇതായിരുന്നു: it's a time for reestablish with God, with one another and with all creation. തീർച്ചയായിട്ടും അതെ, തീർത്ഥാടക സഭയിലെ പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രവാചകരാകാനുള്ള വലിയൊരു വിളിയാണ് ഈ ഒരു ജൂബിലി വർഷത്തിൽ സഭ നമുക്ക് തരുന്നത്. അതെപ്രകാരം ജീവിക്കണമെന്ന് അൽഫോൻസാമ്മ യഥാർത്ഥമായ ഒരു ആത്മീയ ജീവിതം നമ്മുടെ മുൻപിൽ തുറന്നു വെച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തരികയും ചെയ്തു. വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും പ്രവാചികയായിക്കൊണ്ട് അൽഫോൻസാമ്മ യഥാർത്ഥമായ ആത്മീയതയിൽ നിലനിന്ന് ക്രിസ്തുവിനെ സ്നേഹിച്ചു, അവനെ അനുപദം അനുഗമിച്ചു. അൽഫോൻസാമ്മയുടെ മാതൃക നമുക്കും പിഞ്ചൊല്ലാം. അൽഫോൻസാമ്മയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹത്തോടെ നേരുകയും ചെയ്യുന്നു. നന്ദി.